Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മളെ വീട്ടിൽ മഴ പെയ്തിട്ടോ. നമ്മളെ വീട്ടിലല്ല, നമ്മളെ നാട്ടിൽ കുറേ ദിവസം കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ആ ഒരു നല്ലൊരു സുദിനം വന്നെത്തിയിട്ടുണ്ട്. അങ്ങനെ മനസ്സും കുളിർന്ന് അതേപോലെ തന്നെ ഭൂമിയും പ്രകൃതിയും എല്ലാം ഒന്ന് തണുത്ത് ഉഷാറായിട്ടോ. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതേപോലെ നമ്മുടെ അടുപ്പിൻ്റെ പണി ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ടുള്ള ഒരു മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ടുള്ള വീഡിയോയിൽ എനിക്ക് അതൊക്കെ ഒന്ന് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. പിന്നെ ഇതാ ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയ ആൾ. അപ്പോൾ ഓന് ഞാൻ പറഞ്ഞില്ല എക്സാമായിട്ട് വന്നതാണ്. പിന്നെ ഇന്ന് ഓന് കോളേജിലേക്ക് എക്സാം അല്ല, അത് കഴിഞ്ഞ് ഒരാവശ്യത്തിന് പോവാണ്ട്. അപ്പോൾ താ രാവിലെ തന്നെ എണീറ്റ് ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചായയും കപ്പും കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നതെന്താ വെച്ചാൽ ആ ബിഗ് ബോസിൽ ജാസ്മിന് എന്തോ ചായ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, ഭയങ്കര ട്രോളാണല്ലോ. അപ്പോൾ അത് എപ്പോൾ നമ്മൾ ഫോണ് തുറന്നാലും ഇതാ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ബിഗ് ബോസും ഒന്നും കാണലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ കണ്ടപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ നോക്കിയതാണ്. അപ്പോൾ അതാ ചായ കൊടുക്കുകയാണ് രാവിലെ. കാക്കാണ് സാധാരണ ചായ കൊടുക്കൽ. എനിക്കിത് അര ഗ്ലാസും ഓനക്ക് ഫുള്ളും ഉണ്ട് കേട്ടോ. അപ്പോഴും നല്ലോണം മഴ തിമിർത്ത് പെയ്യാണ്. രാവിലെ പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയതാണ്, ഇപ്പോഴും തീർന്നിട്ടില്ല കേട്ടോ. എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ചായ കൂടി കഴിയും കേട്ടോ. ആ എട്ട് മണി കഴിഞ്ഞാൽ ചില ദിവസം ഞായറാഴ്ചയൊക്കെ അങ്ങനെ ലേറ്റ് ആവുമല്ലോ. അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ഒരു വിശപ്പോ പള്ളേക്കാഴ്ചയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എട്ട് മണിക്ക് അപ്പുറത്തേക്ക് മിക്കവാറൊന്നും പോവാറില്ല. പിന്നെ അതന്ന് ഇഡ്ഡലിയാണ്, മോനും ഇഷ്ടം ഇഡ്ഡലിയാണ്, എനിക്കും ഇഷ്ടം ഇഡ്ഡലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടാളെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് അങ്ങനെ ഇഡ്ഡലീൻ്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന ഒരു റെസിപ്പി സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, പിൻ കമൻ്റായിട്ടും ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും അതുണ്ടാക്കി നോക്കണ്ടി, ഉറപ്പായിട്ടും അടിപൊളി സോഫ്റ്റുള്ള ഇഡ്ഡലി കിട്ടും നിങ്ങൾക്ക്. പിന്നെ അതാ ഒരുപാട് ലൂസായി പോവരുത് കേട്ടോ. പിന്നെ അതാ ഞാൻ വീഡിയോ എടുത്തും എടുക്കുന്ന സമയത്ത് കരണ്ട് അങ്ങോട്ട് പോയി. പിന്നെ എനിക്ക് സാമ്പാറാണ് കേട്ടോ ഇന്ന് ഇഡ്ഡലിയിലേക്ക്. അതും ഞങ്ങളെ ഫേവറേറ്റ് തന്നെയാണ്. തേങ്ങ വറുത്തരച്ചതാണ് ഇഷ്ടം. പക്ഷേ ഇന്നിപ്പോൾ അതാ ഡ്യൂപ്ലിക്കേറ്റ് സാമ്പാറെന്ന് കേട്ടോ ഞാൻ അതിനെ കൊണ്ട് പറയാം. അപ്പോൾ പരിപ്പ് ഞാൻ ആദ്യം തന്നെ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിനി. പിന്നെ അതാ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിനി. ഇതാ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഇളവന്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വെല്ലുള്ളി, വെണ്ടക്ക, പിന്നെ അതേപോലെ മുരിങ്ങക്കായ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നിപ്പോൾ സാമ്പാറിലേക്ക് ഇടുന്നത്. അപ്പോൾ അതാ ഒരൊറ്റ ട്രിപ്പ് തന്നെയാണ് വേവിക്കുന്നത്, പല ടൈപ്പായിരുന്നില്ല. പിന്നെ അതാ കുറച്ച് പല പ്രാവശ്യമായിട്ട് ഇടുന്നില്ല കേട്ടോ, ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാൻ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി തണുക്കാൻ വേണ്ടി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ല, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നിൽ നിങ്ങൾ വല്ലാതെ പിശുക്ക് കാണിക്കേണ്ട, അതുകൊണ്ടും ചിലപ്പോൾ നന്നാവില്ല കേട്ടോ. ദോശ ചുടുമ്പോൾ കുറച്ച് ഉഴുന്ന് മതി, പക്ഷേ ഇഡ്ഡലിക്കാകുമ്പോൾ ഒരിത്തിരി അധികം വേണം. ഞാൻ അതിൻ്റെ കറക്റ്റ് അളവൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഇനി ഇതാ കുക്കറിലേക്ക് ഞാൻ ആ ഒരു വെജിറ്റബിൾസിൻ്റെ മുകളിലേക്കായിട്ട് തന്നെ പാകത്തിനുള്ള സാമ്പാർ പൊടിയും പിന്നെ അതേപോലെ കുറച്ച് മുളക് പൊടിയും പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വേവുള്ള വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തതിനോണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ കുക്കറിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ വെന്തലിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്താ വെച്ചാൽ ഇതേപോലെ പുളിവെള്ളം നമ്മൾ ഫസ്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം നമ്മൾ സാധാരണ സാമ്പാർ വെക്കുമ്പോൾ പിന്നല്ല നമ്മൾ വെജിറ്റബിൾസൊക്കെ വെന്തതിന് ശേഷമല്ലേ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഫസ്റ്റ് തന്നെ വേവിക്കുമ്പോൾ തന്നെ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ വെജിറ്റബിൾസ് ഒന്നും വെന്തലിയൂല കേട്ടോ. വെന്ത് കുറേ ഒക്കെ വെന്തലിഞ്ഞ് പോയാൽ നമുക്കൊരു ഇതല്ലേ, ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. ആവശ്യത്തിന് വേവുകയും വേണം. അപ്പോൾ ഇതാ ഞാൻ ഒരൊറ്റ വിസിലുകൊണ്ടാണ് കേട്ടോ ഈ വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടും പിന്നെ പുളി വെള്ളം ഒഴിച്ചത് കൊണ്ടൊന്നും ഉടഞ്ഞു പോവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. സാമ്പാർ പൊടിയിൽ കായ ഉണ്ടെങ്കിലും പിന്നെ കുറച്ച് ചെറിയൊരു പീസ് കായം ഇതിൻ്റെ കൂടെ ഞങ്ങൾ വേവിക്കുമ്പോൾ ചേർക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാണൊരു ടേസ്റ്റ്. ഇപ്പോൾ അതാ ഒറ്റ വിസിലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇതൊക്കെ പോയതിന് ശേഷം ഞാൻ അതാ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒന്നും വെണ്ടൊക്കെ പോലും വെന്ത് പോയിട്ടില്ല. ആ പുളി ഒഴിക്കുന്നതിൻ്റെ ഗുണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ സാമ്പാറിനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വറവിട്ടാൽ മതി. അതിൻ്റെ തൊട്ട് മുമ്പേ നമ്മൾ ഇറക്കിയ പാടന്നെ മല്ലിയില കുറച്ച് അരിഞ്ഞിടുകയാണ് കേട്ടോ. മല്ലിയില ഇടുന്നതും പിന്നെ കായ ഇടുന്നതൊക്കെ ഇക്കാക്കൻ്റെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനും അങ്ങനെ ശീലമായി പോയതാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അങ്ങനെ മല്ലിയിലൊക്കെ ഇട്ടാൽ. പിന്നെ അതാ വറവിടാനായിട്ട് നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും വറ്റൽമുളകും ഇടുകയാണ്. അങ്ങനെ ഇട്ട് വറവിട്ടെടുക്കുകയാണ് കേട്ടോ നല്ലത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ വറവിട്ട ആ ഒരു വറ്റൽമുളക് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, രസമാണല്ലോ അത്. പിന്നെ അതാ ഈ ഈ ഒരു ചെറിയൊരു ഇത് വറവിടുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, തടുക്കാപ്പാനോ അങ്ങനെ എന്തോ എന്നാ പറയുക. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. വറവിട്ടാൽ അതൊക്കെ പുറത്തേക്കാവും, ഗ്യാസ് അടുപ്പുമ്മലൊക്കെ ആവും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടായതിനുണ്ട്. നല്ലൊരു കുഴിയുള്ളൊരു പാത്രം വേണം. പിന്നെ അതാ ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ, ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇക്കാക്ക എന്തായാലും ഉച്ചയൊക്കെ ആവും കേട്ടോ വരാൻ. കുറേ ദിവസത്തെ ചൂടും പുകക്കും ഒക്കെ ഒരു ശാന്തത കിട്ടിട്ടോ. ആ അത്രയും അടിപൊളി മഴ ഇനി, നല്ല ഇടിയും കാറ്റും മഴയും ഒക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയിലായാലും അകത്തായാലും ഒക്കെ നല്ലൊരു തണുപ്പുള്ളതിന് പുതച്ചിട്ടാണ് ഞങ്ങളൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ മഴ കണ്ടോ ചോർന്നിട്ടില്ല, എപ്പോഴും പെയ്തും കൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു എട്ടര ആയിട്ടുണ്ട് കേട്ടോ സമയം. എട്ടര മണിയായിട്ടും മഴ പെയ്തും കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ലേശം സ്ട്രോങ് കുറവുണ്ട്. അവനിതാ കോളേജിൽ പോകേണ്ട ആവശ്യമുണ്ട് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതാ അവൻ പോവുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓനും പിന്നെ മനുവിൻ്റെ മാതിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഓൻ കാണാതെ എടുത്തതാണ്. കാണാതല്ല, ഞാനവിടെ ഇരിക്കണ ഓൻ കാണുന്നുണ്ട്. ഒരു മൂപ്പർക്ക് വലിയ താല്പര്യമില്ല ഫോ ഈ വീഡിയോയിൽ വരുന്നതൊന്നും. പിന്നെ അതാ ഇക്കാക്കൻ്റെ ഫ്രണ്ട് കുറച്ച് മാങ്ങ കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റുള്ള മാങ്ങ, എന്താ കപ്പായി മാങ്ങ എന്നൊക്കെ കേട്ടോ പറയുന്നത്.
ഇപ്രാവശ്യം എല്ലായിടത്തും മാങ്ങ കുറവാണ് അല്ലേ. അപ്പോൾ കടയിൽ നിന്നൊന്നും അങ്ങനെ ഞങ്ങൾ അങ്ങനെ മാങ്ങ വാങ്ങലില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല നാടൻ മാങ്ങ ആയതുകൊണ്ട് എനിക്ക് വേറൊരു അബദ്ധം പറ്റി. ഇത് കണ്ടപ്പോൾ നല്ല പച്ച പോലാണ് കേട്ടോ തോന്നി. അപ്പോൾ ഞാൻ ഉണക്കലായിലൊക്കെ അത് കണ്ട് വാങ്ങിയിട്ടുണ്ടായിനി. പക്ഷെ അത് മുറിച്ച് നോക്കിയപ്പോൾ നല്ല പഴുപ്പാട്ടോ ഉള്ളിൽ. അതെന്താണെന്നറിയില്ല, കണ്ടിട്ട് അത് പച്ച പോലെ, പക്ഷെ മുറിച്ച് നോക്കിയപ്പോൾ നല്ല പഴുപ്പും. അപ്പോൾ ഇനിയിപ്പോൾ ആ ഉണക്കലയില ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. എനിക്ക് കുറച്ച് മാങ്ങ പുറത്തുനിന്ന് വാങ്ങണം ഇനി. ഇത് കണ്ടില്ലേ, എൻ്റെ വാവൻ്റെ സ്കേറ്റിംഗ് ബോർഡാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ലീവിനൊക്കെ വരുന്ന സമയത്ത് ഇതും ബാഗിലേറ്റിയിട്ടാട്ടോ വരിക. എന്നിട്ട് അകത്തു കൂടിയും കൊലായിക്കൂടി ഇത് ഉരുട്ടി പോണ പണിയാണ്. ഇനി എനിക്കാണെങ്കിൽ ഇത് തട്ടി തട്ടി ഇത് അങ്ങോട്ട് മാറ്റണേ ഓനെ ചീത്ത അറിയണേയും പണിയാണ് എനിക്ക്. അപ്പം ഇനി തിരിച്ചു പോകുമ്പോൾ അതും ബാഗിലിട്ടിട്ടോ അവിടെ കൊണ്ടുപോവുക. ഓന് ഭയങ്കര ഇഷ്ടമാണ് സ്കേറ്റിങ്. അപ്പോൾ ഓന് എറണാകുളത്തൊക്കെ പോയിട്ടാണ്, അതിൻ്റെ പാർക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് എറണാകുളത്ത്. നമ്മൾ ഓൻ തൃശ്ശൂരാണല്ലോ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സിനൊക്കെ കൂട്ടി പോയിട്ട് ആ പാർക്ക് പോയിട്ട് ഇതൊക്കെ ഓട്ടുന്ന പണിയാണ് ലീവുള്ള ദിവസം. അധികം ലീവുള്ള ദിവസം ഓൻ ഇങ്ങോട്ട് പോരുകയാട്ടോ ചെയ്യുക. അപ്പോൾ ഇവിടേക്ക് പിടിച്ചിലിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ അതാ വാവൻ്റെ യൂണിഫോമാണ് കേട്ടോ അത് വർക്ക് ചെയ്യുമ്പോഴാണ്. അപ്പോൾ രണ്ടെണ്ണം വരുന്ന സമയത്ത് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇവിടുന്ന് വന്നാൽ ഓൻ തിരുമ്പണ്ടല്ലോ റൂമിൽ നിന്ന്, അപ്പോൾ ഇവിടുന്ന് തിരുമ്പാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നല്ലോണം ഓയിലും കരിയൊക്കെ ഉണ്ടാവും കേട്ടോ, വർക്ക്ഷോപ്പാണല്ലോ. ഓന് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ വണ്ടീൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഈ ഓഫീസ് വർക്കാണ് ഓനക്ക് കിട്ടിയത്. പക്ഷേ അവിടുന്ന് ഓന് ഓരോട് ചോദിച്ചിട്ട് എനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മെക്കാനിക്കിൻ്റെ ഇതിലേക്ക് പോയിക്കാണ്. അപ്പോൾ അഡ്വൈസർ ട്രെയിനി ആയിട്ടാണ് ഓൻ പോയത്. പക്ഷേ അത് ഓന് തീരെ ഇഷ്ടമല്ല. പണിയെടുക്കാതെ വെറുതെ ഇരിക്കണ ഓനക്ക് എന്താ ഇഷ്ടമല്ല എന്നറിയും. അപ്പോൾ പറയും എനിക്ക് മടി വരും ഉമ്മാന്നറിയും അങ്ങനെ വെറുതെ ഇരുന്നാൽ. അവിടെ പിന്നെ എ സിയിൽ നല്ല ഫുൾ ടിപ്പിന് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കണം ഓഫീസിൽ. അപ്പോൾ ഓനക്കത് ഇഷ്ടമല്ല, ഓന് പണിയെടുക്കണം എപ്പോഴും, ആ ഒരു മൈൻഡാണ് ഓനക്ക്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഇതാ കണ്ടോ മഴയൊക്കെ ചോർന്ന് മൊത്തത്തിൽ മുറ്റത്ത് ചളി വന്നിട്ടുണ്ട് കേട്ടോ. മെറ്റലൊക്കെ ഇട്ടിക്കണമെങ്കിലും ഒന്നൊരു വെയിലിറക്കണം, എന്നാലേ ഒരു ഇതാവുള്ളൂ. എന്തായാലും വേണ്ടിയില്ല, മഴ പെയ്തല്ലോ. പിന്നെ അതാ തുടയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒന്നായിട്ട് അടിച്ച് വാരിട്ടിരിക്കുകയാണ്. പിന്നെ അതാ മക്കൾ കുറച്ച് കഴിഞ്ഞാൽ വരും. ഓല് വരുന്നതിന് മുന്നേ ഉണങ്ങിപ്പോകണം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചായ കുടീൻ്റെ പരിപാടി കഴിഞ്ഞ പാടന്നെ അടിച്ചുവാരി തുട തുടയ്ക്കാൻ നിന്നാണ്. പിന്നെ അതാ ടേബിൾ ഒന്ന് തുടച്ചെടുക്കണം. പൊടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് പൊടി നല്ലോണം വരും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം. തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. നമ്മൾ ഭക്ഷണമൊന്നും ഇതിൽ കഴിക്കുന്നില്ലല്ലോ, എന്നാലും ഡെയിലി ഒരു പ്രാവശ്യം ഒന്ന് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ, എങ്കിലേ ആ പൊടി ഇല്ലാതെക്കുള്ളൂ. പിന്നെ അത് ആ കസാലൊക്കെ നീക്കി ഡൈനിങ് ടേബിളിൻ്റെ അടിഭാഗത്തൊക്കെ പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കുക. അത് ഞാൻ ഡെയിലി അടിച്ചു തരുമ്പോൾ ഈ കസേര ഒന്നും നീക്കൂല കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ കസേരയൊക്കെ നീക്കിയിട്ട് അടിച്ച് വാരല്ലേ. അങ്ങനെ ഡെയിലി അടിക്കുമ്പോൾ പിന്നെ തീരെ പൊടി അങ്ങനെ ഉണ്ടാവാത്തതുകൊണ്ട് ഞാൻ ഡെയിലി അടിക്കാത്തത്. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ആകുമ്പോൾ എന്തായാലും പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എത്തുമല്ലോ, ഫാനിട്ടാൽ കാറ്റിനൊക്കെ. ഇവിടെ ആരും ഇല്ലാത്തതിനോട് തന്നെ ഡെയിലി തുടയ്ക്കലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ തുടച്ചിട്ടുണ്ട് കേട്ടോ. മക്കളും വാവയും എല്ലാവരും ഉണ്ടല്ലോ അപ്പോൾ. അപ്പം വാവ ഉള്ളപ്പോൾ സമയത്ത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓൻ്റെ കൂടെ കളിക്കാനും ഒക്കെ. അപ്പോൾ അവനും അവരും ഉണ്ടേനി. അപ്പോൾ അതാ ഇനിയിപ്പോൾ വെക്കേഷനാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കാനുള്ള പരിപാടി അയക്കണല്ലോ അല്ലേ. എല്ലാവരും ഇനി സ്കൂളിലെ കുട്ടികളെ ബുക്കും ബാഗും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന തിരക്കിലായിരിക്കുമല്ലേ എല്ലാവരും. അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ആ ടേബിളൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വെറുതെ തുണി വെച്ചിട്ട് നനച്ച് തുടച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് നമ്മൾ ആ ലിക്വിഡ് ഉണ്ടല്ലോ, ഈ ടേബിളും ഗ്ലാസ്സൊക്കെ തുടയ്ക്കാനായിട്ടുള്ള ഒരു ലിക്വിഡ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിട്ടിട്ടാണ് കേട്ടോ തുടയ്ക്കുന്നത്. അപ്പോൾ അതിട്ടാൽ നല്ല പെട്ടെന്ന് നല്ലൊരു വൃത്തി പോലെ തോന്നും അതിന്. അപ്പോൾ എപ്പോഴൊന്നും ഞാനിത് ആ ഒരു എന്താ പറയുക സുർക്കയും വെള്ളവും കൂടിയുള്ള ഒരു മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മറ്റേ നമ്മൾ നാരങ്ങൻ്റെത് വെച്ചിട്ടില്ലേ, അതുകൊണ്ട് നാരങ്ങ കൊണ്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കിക്കണല്ലോ നമ്മൾ ഈ പല്ലി പാറ്റ അങ്ങനത്തെ ഒക്കെ വര പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള. പക്ഷെ അത് ആ ലിക്വിഡ് കൊണ്ട് തുടച്ചാൽ ഗ്ലാസ്സുമ്മേൽ എന്തോ ഒരു ഒരു പാറൽ പോലെ ഉണ്ടാവും കേട്ടോ, ഒരു എന്താ പറയുക ഒരു മെഴുക്ക് പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഞാൻ വേറെ വെള്ളം ഉണ്ടാക്കിക്കുകയാണ് കേട്ടോ, സുർക്ക ഒഴിച്ചിട്ടൊക്കെ. അപ്പോൾ അതിലേക്കൊരു തുള്ളി നമ്മളെ ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ തുടയ്ക്കൽ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ വാഷ് ബേസിനൊന്ന് ക്ലീൻ ആക്കിയിടുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതിനോട് എന്തായാലും അവിടെയൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഹാൻഡ് വാഷിൽ ഹാൻഡ് വാഷ് കുറേശ്ശെ അതിൽ ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ ബ്രഷ് വെച്ച് ക്ലീൻ ആക്കിയിടൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറെ ലിക്വിഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു തുള്ളി ഹാൻഡ് വാഷ് ഇതാക്കിയാൽ തന്നെ നല്ല പദം ഉണ്ടാവുമല്ലോ. കഴിയുന്നതും ഡെയിലി രാവിലെ നമ്മൾ അവിടെ ക്ലീൻ ചെയ്യുമല്ലോ, അടിച്ചു വാരൽ തുടയ്ക്കൽ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ആ വാഷ് ബേസിനും പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഗ്ലാസും പിന്നെ അതേപോലെ നമ്മൾ മുഖമൊക്കെ നോക്കുന്ന ഗ്ലാസ് ഉണ്ടാവുമല്ലോ കണ്ണാടി, അതും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടാൽ നമുക്ക് എപ്പോഴും നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. പിന്നെ അധികം ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. പക്ഷേ ആരും ഇല്ലാത്തതിനെ കൊണ്ട് ഇപ്പോൾ ഞാൻ ആ ക്ലീനിങ്ങിന് കുറച്ച് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് എവിടെയൊക്കെ വൃത്തികേടായി തോന്നുമല്ലോ. പക്ഷേ ഇപ്പോൾ ആരും ഇല്ലാത്തതിനോണ്ട് വീട്ടിൽ ഞാൻ മാത്രമാണ് ഇപ്പോൾ അധികം പകലുണ്ടാകുക. കുട്ടികളും ചില സമയത്തൊക്കെ വരുള്ളൂ, ഷിമോനും ബേബിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃത്തികേട് അങ്ങനെ ഉണ്ടാവലില്ല. പിന്നെ ഇതാ അങ്ങനത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അന്ന് വാങ്ങിയിട്ടില്ലേ സ്പിൻ മോപ്പ്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അപ്പോൾ ഡെയിലി തുടയ്ക്കുക. കിച്ചണ് മാത്രം ഞാൻ നമ്മളെ സാധാരണ മോപ്പ് വെച്ച് തുടയ്ക്കും. നല്ല സുഖമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി കുറേ കാലം ഞാൻ അത് വാങ്ങാതിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കുറേ ആയി ആഗ്രഹിക്കുന്നൊന്ന് വാങ്ങണമെന്ന്. പക്ഷേ അത് വാങ്ങിയത് നല്ല ഉപകാരമായി. കാരണം ഒന്നാമത്തെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം എടുക്കാൻ വേറൊരു ബക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തുടയ്ക്കാനുള്ള വെള്ളവും ഇതും എല്ലാം അതിൽ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് എനിക്കത് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. പിന്നെ തുടയ്ക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പിന്നെന്താണ്, ഫാസ്റ്റായിട്ട് നമ്മൾ ചില സമയത്ത് നേരമില്ലാതൊക്കെ തുടയ്ക്കില്ല, അത് പറ്റൂല കേട്ടോ. കുറഞ്ഞ സ്ഥലത്തേ അത് തുടയ്ക്കാവുള്ളൂ. മറ്റേ സാധാരണ നമ്മൾ മോപ്പാണെങ്കിൽ അങ്ങനെ വീശി നമ്മളെല്ലാ ഭാഗത്തും എത്തുമല്ലോ, എന്താ പറയുക വീശി തുടയ്ക്കാന്നൊക്കെ പറയൂലേ, അങ്ങനെ ഒരു നല്ല ഇതാവും കേട്ടോ. അത്ര പിന്നെ മറ്റേതിൻ്റെ അത്ര തന്നെ ആ ഒരു സം സ്ഥലത്ത് തുടയ്ക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ നിങ്ങൾ, കുറഞ്ഞ സ്ഥലത്തേ അത് തുടത്തുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ അതിന് ബുദ്ധിമുട്ടുമില്ല. ഇത് ഇതാ പിറ്റേന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. പിറ്റേന്നത്തെ രാവിലെ ഒരു പത്ത് മണിയാണിത്. അപ്പോൾ അതാ ഈ ഞാൻ പറഞ്ഞില്ല അടുപ്പിൻ്റെ പരിപാടിയൊക്കെ പുറത്ത് തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ പാവം കേട്ടോ, കാക്ക രാവിലെ തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന പാടന്നെ ഇതിനാണ് കേട്ടോ പോയത്. അപ്പോൾ ഇനി ഒന്ന് വൈകുന്നേരമാണ് ഒരു പണിക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വോയിസ് ഇടുന്ന സമയത്ത് പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ സാധനങ്ങളും സാമഗ്രികളൊക്കെ ഉണ്ടല്ലോ അതിന്, മെറ്റല്, ഈ പീസാൻഡ് എംസാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ അതൊക്കെ ഒക്കെ വാങ്ങിട്ടോ. ഒക്കെ വാങ്ങി ഒരൊറ്റ ട്രിപ്പിന് തന്നെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പിന്നെ ദാ ഇതാ ഇഷുമോനും ബേബിയും ഹാർഡ് വർക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ചാക്കിലാക്കിക്കാണ്. മഴ പെയ്താൽ ഇത് പണിക്കാർ വരുമ്പോഴത്തേക്ക് ഇത് വലിച്ച് പല ഭാഗത്ത് എത്തണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെ അതൊക്കെ ചാക്കിലാക്കി വെക്കുകയാണ്. അപ്പോൾ അതാ ഹാർഡ് വർക്ക് വെച്ചാൽ ഭയങ്കര ഹാർഡ് വർക്കാണ് കേട്ടോ രണ്ടാളും. ഇപ്പോൾ അതാ ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചെന്ന സ്ഥലത്തല്ല കേട്ടോ അപ്പോൾ അടുപ്പുണ്ടാക്കുന്നത്, വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ്. അപ്പോൾ പണിക്കാർ വന്ന സമയത്ത് പറഞ്ഞ് അവിടെ ഉണ്ടാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്, പിന്നെ അങ്ങനത്തെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്തായാലും ഈ കാറ്ററിങ്ങിൻ്റെ പരിപാടിക്കാണ് കേട്ടോ കാര്യമായിട്ട് ഞാൻ അടുപ്പുണ്ടാക്കുന്നത്. അപ്പോൾ മഴ പെയ്താൽ ആകെ ബുദ്ധിമുട്ടാവും, നല്ലോണം നല്ല തീ കത്തിയിട്ട് വേവണമല്ലോ നമ്മളെ ബിരിയാണീൻ്റെ സാധനങ്ങളൊക്കെ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസ് വെക്കുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ പണിക്കാർ. എന്നാൽ പിന്നെ ഓല് വന്നിട്ട് അതൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് പണിയെടുക്കാമല്ലോ. പിന്നെ അതാ അതിനേക്ക് വേണ്ടിയിട്ട് കുറച്ച് കല്ല് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതും ഞങ്ങളെ കല്ല് തന്നെയാണ് കേട്ടോ, അതൊന്നും പൈസ കൊടുത്ത് വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ഇക്കാക്ക വണ്ടിയായിട്ട് പോയി, ഇക്കാക്കയും മോനും ഒക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഓലെല്ലാവരും കൂടി ജാ നല്ല രസമായിട്ടുണ്ടായിന് കേട്ടോ അവർക്ക്, അത് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിന് മക്കളും കാക്കയും ഒക്കെ സാധനം കൊണ്ടുവരലൊക്കെ. ഇതാ പിന്നെ നമ്മളെ മുളകും തൈയാണ് കേട്ടോ. അത് നിങ്ങൾ പറഞ്ഞ പോലൊക്കെ ഞാൻ ചെയ്ത് നോക്കിട്ടോ, പക്ഷേ ഇപ്പോഴും ഒരു മാറ്റം ഇതിന് കാണുന്നില്ല. എനിക്കാണെങ്കിൽ ഇത് പോയി നോക്കുന്ന പണി തന്നെ, എല്ലാ സ്ഥലത്തും കുഞ്ഞു പൂവെങ്കിലും ഇട്ടിക്കണോന്ന്, പക്ഷേ ഇല്ല കേട്ടോ, എന്താണെന്നറിയില്ല ഇനി. പിന്നെ ദാ ഇനി പൂവിടാത്ത സൈസ് ആണാണോ എന്നറിയില്ല കേട്ടോ. ആ ചെടി അങ്ങനെയുണ്ടല്ലോ, ആണ് പെണ്ണെന്നൊക്കെ ഉണ്ടല്ലോ ചെടിയിലും. പിന്നെ ദാ നമ്മളെ പയറ് കായല്ല കേട്ടോ, ഞാൻ പറയല്ലേ എനിക്ക് അതിൻ്റെ ഇലയാണ് ഇഷ്ടം എന്ന്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ അടുപ്പിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ തന്നെ എന്തായാലും വരും കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ ദാ ഇക്കാക്ക വരുന്നതിൻ്റെ തലേ ദിവസം ആ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തില്ലേ, അതിൻ്റെ തലേ ദിവസം മഴ നല്ല മഴ പെയ്ത ദിവസം ഞാനും മോനും കൂടി ഹൈലൈറ്റ് മാളിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ഇതാ ചിക്കൻ പൊള്ളിച്ചതും പിന്നെ ബട്ടർ നാനും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അത് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൽ ഞാൻ ഹോം സെൻറ്ററിലൊക്കെ പോയിട്ടുണ്ടായിനി. അപ്പോൾ അന്നൊന്നും ഞാൻ പിന്നെ എന്തോ അന്ന് എനിക്ക് അപ്പം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അതാ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ എത്തിയപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്ത് തന്നെ നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.